ഗൈസ്, ഞങ്ങൾ പോവാണ് പാടത്തേക്ക്. MGR ഞങ്ങൾ പോണേ.
തേങ്ങ വറുക്കാൻ നമ്മുടെ കൈക്കിൽ ആയുധമൊക്കെ ഉണ്ട്.
തേങ്ങ വറുക്കാൻ തന്നെ അരുവാ കത്തി.
അതിങ്ങനെ മുറിച്ചേണ്ടത്. മാങ്ങ ഉണ്ട് കേട്ടോ, വിശക്കുമ്പോ തിന്നാളാണ് മാങ്ങ.
ഇങ്ങനെ അങ്ങനെ കടിക്കണം. നമ്മളിങ്ങനെ പോയി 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 ഇങ്ങനെ പോവാണ്. അതേതൊരു അണ്ണൻ ഇവിടെ പണിയെടുക്കണ, ഇവിടെ പണിയെടുക്കണ അണ്ണനാട്ടോ. ചായ എടുക്കാൻ വന്നതാ. വാഴ കുലച്ചിട്ടുണ്ട് ഗൈസ്. അത് അവിടെ ഏതിലേതാ വാഴ? അണ്ണാ അണ്ണാ, ആ തിരു തിരു തിരു. പാടം ഇതൊന്നും ഞങ്ങളുടെ അല്ല കേട്ടോ. ഞങ്ങളുടെ അതാ അവിടെയാണ് കേട്ടോ പാടം. ഞങ്ങളെ പാടം ഇതൊരു നഴ്സറി. കണ്ടില്ലേ? ഇതൊക്കെ ആരുടെയോ പാടം. എന്താണ് പൂളക്കൊമ്പൊക്കെയാണ് ഗൈസ്. ഞങ്ങളിങ്ങനെ പോവാണ് പോവാണ്. ഇതൊക്കെ കാണുന്നു ആര്?
നോക്കി നിക്കണ്ട.
തേങ്ങ പൊറുക്കിയിട്ട് കാണാം
എടുത്താ മതി, വീഡിയോ എടുക്കൊന്നും വേണ്ട.
ഗൈസ്. ഞങ്ങൾ ചാക്കും കൊണ്ട് തേങ്ങ പൊറുക്കാൻ പോവുകയാണ്.
തേങ്ങ പൊറുക്കണോരെ എണ്ണ കേട്ടോ.
ആ എന്നിട്ട് അവസാനം കൂട്ടിയാ മതി. ഇവിടെ ഒക്കെ തേങ്ങ.
എണ്ണിക്കോളി, എണ്ണ അറിയാത്തോലെ എണ്ണ പഠിച്ചോളി.
മോനൂസ്, സിനാൻ, സഹൽ, റന.
എവിടെ കൂട്ടിയിട്ടുണ്ട്?
അവ എനിക്ക് മനസ്സിലായാണ് കണ്ട വലിയ ആളമാതിരി. ഞങ്ങൾ കൊല വെട്ടാണ് കേട്ടോ
ആ നെല്ലേകരം.
ഗൈസ്. ഞങ്ങൾ കൊല ഇങ്ങനെ വെട്ടാണ് കേട്ടോ. തേങ്ങയാണ് ഇവിടെ പൊറുക്കിട്ടിക്കണേ. ഇവിടെ ഇങ്ങനെ അവിടെയൊക്കെ തേങ്ങ പൊറുക്കണ ആൾക്കാർ കേട്ടോ. ഓ കൊതു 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 കൊതു, അടിച്ച് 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 കൊതുനെ.
പോയി കൊണ്ടുവരാ പൊക്കിക്കോളി. ആ വേണ്ട.
അതെനിക്കൊരു ബുദ്ധിമുട്ടാവല്ലേ.
ഏയ് ഞാൻ വേണ്ട. ചെടിയാ.
നോക്കട്ടെ നോക്കട്ടെ.
ഞാൻ നടേ തേങ്ങ ഇറക്കാനല്ലേ.
നമ്മൾ തിന്ന് തേങ്ങ വറക്കാൻ വന്നിട്ട്.
നമുക്കിവിടെ തേങ്ങ ഇല്ലാന്ന് വണ്ടി വന്നാണ്.
ഓ തേങ്ങ തന്നെ ഇല്ല.
ഓലപ്പൊട്ടൊക്കെ മൂടണം.
ഓ മോൻസൊക്കെ തിന്നിട്ട് my God.
Lipstick ഇട്ടിക്കണോ?
ഏത് ഷെയ്ഡ്?
മുളക് പൊടി കൊണ്ട്.
തേങ്ങ മോൻസ് നോക്കട്ടെ. മാങ്ങ നല്ല ഉപ്പ് മുളകിട്ട് തിന്നുണ്ട്. ഞങ്ങൾ മഴ പെയ്തിട്ട് ഇവിടെ റെസ്റ്റ് ചെയ്യാണ്. അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. അണ്ണാ
വയ്യാ.
അതാ തിരിഞ്ഞു. ഇവിടെ ഇതേതാ?
ഇവിടെ മരം കയറി.
അടാ, അന്നും കൊണ്ടാണ് പോവാ അത്.
ഇതാ.
ഗൈസ്, ഇവിടെ നിറച്ച് കൊതുകുണ്ട് ഗൈസ്. ഗൈസ്, ഞങ്ങൾ തേങ്ങ പൊറുക്കാനിടയിൽ മഴ പെയ്തു ഗൈസ്. മഴ പെയ്തു. നമ്മൾ ഏകദേശമൊക്കെ പൊറുക്കി കഴിഞ്ഞു കേട്ടോ. മഴ പെയ്യുന്നുണ്ട് ഗൈസ്, മഴ. ഗൈസ്, ക്ഷീണിച്ച് വെള്ളം കുടിച്ചാണ്. ഇവിടെ പണിക്കാണ്. ഞങ്ങൾ തേങ്ങ പൊറുക്കിട്ടു. എന്ത് ഓലപ്പട്ടിട്ട് മൂടിക്കാണ്. പോകുന്നു എല്ലാവരും. ആ പിന്നെ ചാക്ക് ഞാനല്ലേ പിടിച്ചു. ഞങ്ങൾ പോവാണ്, പാടത്തുനിന്ന് പോവാണ് അല്ലേ റനെ? ഞങ്ങൾ മഴയൊക്കെ കൊണ്ടു കൊയങ്ങി. ഞങ്ങൾ മഴയൊക്കെ കൊണ്ടു ഗായ്സ്. പോയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഉഷാറായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും കൊയങ്ങിക്കണു ഗായ്സ്. ഇവിടെ ചെറുതായി മഴ പെയ്തു. ഞങ്ങൾ പുതിയ റോഡാണ്. ഇതാണ് ഞങ്ങളെ പെര guys. Finally we reached at home.
ഒന്നും പറയാൻ വാക്കുകളില്ല, കൊയങ്ങിപ്പോയി. ഞങ്ങൾ പണിയെടുക്കുന്ന കൂട്ടത്തിലായി. കുറച്ചേരം കാണാം റിസൾട്ട്. അത് കിട്ടിയില്ലെങ്കിൽ ഞങ്ങളെ തേങ്ങ അതേമാതിരി ആക്കും.
ചാക്ക്.
ഞാൻ ആക്കാൻ പറ്റും.
ഗൈസ്, മമ്മി പപ്പി അവിടെ ഉണ്ട് കേട്ടോ. ഗൈസ്, ഞങ്ങൾ സോഡ കുടിച്ച് കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ വീഡിയോ എടുക്കാൻ മറന്ന് കുടിച്ചത്.
അതാ സോഡ അവിടെ ഇരിക്കും.
അതവിടെ ഒരു സോഡ
ഇതെന്നാ പണ്ട് നമ്മളൊപ്പം തേങ്ങ എടുക്കാൻ മുത്തുണ്ടായിരുന്നു.
നമ്മളെ കാക്കു. ഗൈസ്, അപ്പം ഞങ്ങൾ ഇന്ന് അത്രേ ഉള്ളൂ. Okay, bye bye.
Bye guys.